മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നാണ് ഉദയനാണ് താരം. അതിൽ നായകനായി അഭിനയിച്ചത് മോഹൻലാലും പ്രതിനായകനായത് ശ്രീനിവാസനുമായിരുന്നു. സിനിമയിലെ പല സൂപ്പർ താരങ്ങളുടെയും പൊയ്മുഖങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രമായിരുന്നു ചിത്രത്തിൽ ശ്രീനിവാസൻ ചെയ്ത രാജപ്പൻ അഥവാ സരോജ് കുമാർ. ആ കഥാപാത്രത്തെ നായകനാക്കി 2012 പുറത്തിറങ്ങിയ പത്മശ്രീ ഭരത് ഡോക്ടർ സരോജ് കുമാർ റിലീസായപ്പോൾ കൂടെ വിവാദങ്ങളുടെ പെരുമഴയുമുണ്ടായി. നടൻ മോഹൻലാലിനെ കളിയാക്കിക്കൊണ്ട് പുറത്തിറങ്ങിയ ചിത്രമെന്ന ഖ്യാതിയാണ് സിനിമയ്ക്ക് ലഭിച്ചത്. അതോടെ അത് വലിയ ചർച്ചാ വിഷയവും വിവാദങ്ങളും ഉണ്ടാക്കി. സിനിമയുടെ നിർമ്മാതാക്കളെ സംബന്ധിച്ച് ആ ചിത്രം ഒരു നഷ്ടമേ ആയിരുന്നില്ല. അടിതെറ്റിയത് സംവിധായകന് മാത്രം. സിനിമ റിലീസായി കഴിഞ്ഞ് സംവിധായകൻ സജിൻ രാഘവൻ മോഹൻലാലിനെ പലവട്ടം വിളിച്ചിരുന്നു. പക്ഷേ ലാൽ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. പിന്നീട് ലാലിനെ നേരിട്ട് കണ്ടപ്പോൾ താൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എന്ന കാര്യം അറിയിച്ചു. പിന്നീട് ലാലിനെ നേരിട്ട് കണ്ടപ്പോൾ താൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എന്ന കാര്യം അറിയിച്ചു. അന്ന് മോഹൻലാൽ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ഒരു പക്ഷേ തന്നെ അപമാനിക്കാനായി ശ്രമിക്കുന്നവരോട് ബുദ്ധിപരവും ശാന്തവുമായ രീതിയിലാണ് അദ്ദേഹം മറുപടി പറയുന്നത്. നമ്മൾ നമുക്ക് വളരെ അടുത്തവരുടെയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെയും ഒക്കെ ഫോൺ കോൾ അല്ലേ എടുക്കൂ സജി എന്ന് നിങ്ങളുടെ മിസ് കോൾ താൻ കണ്ടിരുന്നുവെന്നും അന്ന് ലാൽ പറഞ്ഞു. അന്ന് മോഹൻലാൽ പറഞ്ഞ ആ മറുപടി അദ്ദേഹത്തിന് സജിന്റെ പ്രവൃത്തിയോടുള്ള കൃത്യമായ വിയോജിപ്പും ഇനിയുള്ള പെരുമാറ്റം എങ്ങനെയാകുമെന്നത് വ്യക്തമാക്കുന്നതുമായിരുന്നു. എല്ലാം തികഞ്ഞ മറുപടിയാണ് അത് എന്ന് സജിൻ പറഞ്ഞിരുന്നു. താൻ ഒരിക്കലും മഹാനടൻ മോഹൻലാലിനെ അപമാനിക്കാൻ ഒന്നും ചെയ്തില്ല എന്ന് സജിൻ പറഞ്ഞിരുന്നു. പക്ഷെ ചിത്രം കണ്ട ആർക്കും അതങ്ങനെയാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. മോഹൻലാലിന്റെ ജീവിതത്തിലെ പല സംഭവ വികാസങ്ങളും ചിത്രത്തിൽ പരോക്ഷമായി പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. മോഹൻലാലിന് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ അംഗീകാരം കിട്ടിയതും അതങ്ങനെ പലതും ചിത്രത്തിൽ വളരെയധികം ഹാസ്യാത്മകമായി അവതരിപ്പിച്ചിരുന്നു. ഉദയനാണ് താരത്തിൽ സൂപ്പർ താരങ്ങളെ കളിയാക്കുന്ന ഒട്ടേറെ രംഗങ്ങളുണ്ട്. പ്രേക്ഷകരും താരങ്ങളും ആ സിനിമയെ സ്വീകരിച്ച പോലെ ഡോക്ടർ സരോജ് കുമാറിനെയും സ്വീകരിക്കുമെന്ന് സംവിധായകൻ കരുതിയിരുന്നു അത്രേ. പക്ഷെ വളരെ ബുദ്ധിപരമായി തനിക്ക് മോഹൻലാലിനോട് പറയാനുള്ള കാര്യം ചിത്രത്തിലൂടെ പറഞ്ഞ് ശ്രീനിവാസൻ മികച്ചു നിന്നപ്പോൾ ആ ഒറ്റ ചിത്രം കൊണ്ട് കരിയറിൽ വലിയ മങ്ങലേറ്റ വ്യക്തിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ.